എന്ന് പറയുന്ന പടം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്.
ശങ്കലീലേ ശങ്കലീലേ.
അതെ, sookshmadharshini എന്ന് പറയുന്ന പടം നമ്മൾ കാണാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മുടെ പല റിവ്യൂവേഴ്സിൻ്റെയും കമൻറ്റ്, അതായത് അവരുടെ റിവ്യൂവിൻ്റെ അടിയിൽ തല്ലിപ്പൊളി പടം എന്തിനിങ്ങനെ പെയ്ഡ് റിവ്യൂ ചെയ്യുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റുകൾ കാണാനിടയായി. ഇതിപ്പം സ്ഥിരമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ ഒരുപാട് പേര് നല്ല പടം എന്ന് പറയുന്നുണ്ടായിരുന്നു. പേഴ്സണലി അറിയാവുന്ന കൂട്ടുകാരനെ വിളിച്ചപ്പം അവനും പറഞ്ഞു പടം നല്ല രസമുണ്ട് ബ്രോ, എന്താണ്? അപ്പം ഇത് സത്യമാണോ എന്നറിയണ്ടേ? എനിക്കും നിങ്ങൾക്കും ഒക്കെ അറിയണം ഈ പടം എങ്ങനെയുണ്ട്. പിന്നെ അൾട്ടിമേറ്റ്ലി ഓരോരുത്തർ പറയുന്നതും അവരവരുടെ ഒപ്പീനിയൻസ് ആണല്ലോ. സോ ഈ ഒപ്പീനിയൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ വരും, പക്ഷേ മാറ്റം വരും. അതായത് എനിക്കിപ്പോൾ ഒരാളെ ഇഷ്ടമാണ്, അയാളെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതേപോലെ തന്നെയാണ്. പക്ഷെ എന്നാലും കോമൺലി സിനിമകളുടെയൊക്കെ കാര്യത്തിൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടാറുണ്ട്. സോ കങ്കുവ എന്ന് പറയുന്ന മൂവി ഇറങ്ങിയതിന് ശേഷം എനിക്കങ്ങനെ പടത്തിന് പോകണം എന്നൊരു വലിയ ആ പടം എനിക്ക് എന്നിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ് കേസ്. തിയേറ്ററിൽ പോകാൻ വരെ തോന്നാറില്ല, സ്ഥിരം പടം കണ്ടുകൊണ്ടിരുന്ന ഞാനാ. പക്ഷേ എന്നിരുന്നാലും ഇതിങ്ങനെയൊക്കെ റിവ്യൂ കണ്ടപ്പോൾ, അതായത് പെയ്ഡ് റിവ്യൂ മൂലം ഈ ഒരു പടം നല്ലതാണെന്ന് പറഞ്ഞ് കേൾക്കുന്നത് ആണോ എന്ന് അറിയണ്ടേ? അതാണല്ലോ നമ്മുടെ ഒരു ക്യൂരിയോസിറ്റി, അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ക്യൂരിയോസിറ്റി മാറ്റാൻ വേണ്ടി ഞാൻ അനിയനെ വിളിച്ചിട്ടുണ്ട്. അനിയൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ 2 മണീൻ്റെ ഷോയ്ക്ക് പടം കാണാൻ പോകും. പടം കാണുന്നതിന് മുന്നേ ഇങ്ങനൊരു വീഡിയോ എടുത്ത് വെച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നല്ല ഹാപ്പി ഫേസിലല്ലേ ഇരിക്കുന്നത്. പടം കണ്ടു കഴിയുമ്പോൾ എൻ്റെ ഫേസിൽ മാറ്റം വന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഒരു മനുഷ്യൻ്റെ മുഖം എന്തോ കണ്ണാടിയാണെന്ന് അങ്ങനെ എന്തോ ഒരു ഇതുണ്ട്. നമ്മുടെ ഫേസ് കണ്ടാൽ മനസ്സിലാവുന്നു, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ പടം കണ്ട് വന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ എൻ്റെ ഫേസിൽ തന്നെ ഊഹിച്ചോ. പിന്നെ ബാക്കി പറയുന്നൊക്കെ നമുക്ക് നോക്കാം. എൻ്റെ ടേസ്റ്റും പിന്നെ അനിയനെയും കൂട്ടുന്നുണ്ട്. അപ്പം അനിയൻ്റെ ഒപ്പീനിയനും കൂടി ചോദിക്കാം. അപ്പം രണ്ട് വ്യത്യസ്ത ചിന്താഗതികളുള്ള ആൾക്കാർ സിനിമ കാണുമ്പോൾ ഉള്ള സംഭവങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. അൾട്ടിമേറ്റ്ലി നമുക്ക് സിനിമ കണ്ടിട്ട് വരാം കേസ്. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് സിനിമ പോലെ sookshmadharshini എന്ന് പറയുന്ന പടം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ.
അത് ഞാനും അനിയനും കൂടിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ മുന്നത്തെ എടുത്തു വെച്ച വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു sookshmadharshini എന്ന് പറയുന്ന പടം രണ്ടുപേരുടെ പെർസ്പെക്റ്റീവിൽ ഞാൻ പറഞ്ഞുതരാമെന്നുള്ള കാര്യം. സോ എക്സാക്ട്ലി അതേപോലെ തന്നെയാണ് ഞങ്ങളിത് ഞങ്ങളുടെ ഇതിൽ പറയുകയാണ്. അപ്പം മറ്റവരുടെ റിവ്യൂ പറഞ്ഞ പോലെ തന്നെ എനിക്കത്ര മോശം പടമായിട്ടൊന്നും തോന്നിയിട്ടില്ല. നല്ലൊരു പടമായിട്ട് തന്നെയാണ് തോന്നിയത്. പക്ഷേ ഇവന് അത്ര അങ്ങോട്ട് അല്ലേ?
ആ, എനിക്കങ്ങോട്ട് വലുതായിട്ടങ്ങോട്ട്.
പിന്നെ നമ്മൾ ട്രെയിലറിലും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ട്രെയിലറിലും മറ്റേ ഇതിലൊന്നും കണ്ട പോലത്തെ ഒരു പടമല്ല sookshmadharshini എന്ന് പറയുന്നത്. ഇതൊരു കോമഡി പടയേ അല്ല കേട്ടോ. നിങ്ങൾ അതൊന്നും ചിന്തിച്ചിട്ട് ഈ പടം
പിന്നെ ചില സീനിൽ ചിരിക്കാനുണ്ട്, കോമഡി ആക്കാൻ ശ്രമിച്ചിട്ടുള്ള ചില സീനുകൾ ആ ഉണ്ട് ഉണ്ട്.
സീനുണ്ട്. പക്ഷെ എന്നാലും ഇത് അൾട്ടിമേറ്റ് ഇതൊരു കോമഡി പടമൊന്നുമല്ല.
കോമഡി പടം ഒരിക്കലും പറയാൻ പറ്റില്ല.
നമ്മൾ ബേസിൽ നിന്ന് ഇതുവരെ കണ്ട ഒരു ജനറലേ അല്ലല്ലേ ഇത്.
ആ, അല്ല അല്ല അല്ല.
ത്രൂ ഔട്ട് നസ്രിയാണ്, പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നസ്രിയാണ് ഈ ഒരു സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘടകങ്ങളും കാര്യങ്ങളൊക്കെ.
പടം. അതെ അതെ. ആ, സൂക്ഷ്മദർശിനി.
അപ്പോൾ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ എനിക്ക് തോന്നുകയാണെങ്കിൽ ഈ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നല്ല വാച്ച് ചെയ്യാൻ പറ്റിയ ഒരു മൂവി. നല്ല എഡിറ്റിങ്ങും നല്ല സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ സ്ത്രീകളധികം സിനിമയിൽ യൂസ് ചെയ്യുന്നില്ല, എല്ലാം പുരുഷന്മാരുടെ ഒരു ലേബലിൽ സിനിമ പോകുന്നു എന്നൊക്കെ പറയുന്നില്ലേ.
ആ ഒരു ചേഞ്ച് അതിൽ കറക്റ്റ് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് അല്ലേ?
സിനിമ ആ ഒരു രീതിയിൽ നല്ല ഇതെടുക്കുന്നുണ്ട്.
അതെ അതെ
പിന്നെ നസ്രിയ ഇപ്പോൾ കുറേ കാലം അഭിനയിക്കാണ്ട് തിരിച്ചു വന്ന, പക്ഷേ നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഓവറോൾ എല്ലാവരുടെ പെർഫോമൻസും നല്ല രസമുണ്ട്.
അതെ. ബാക്കിയുള്ള പടങ്ങളിലൊക്കെ മെയിൽ ഇതാണല്ലോ അല്ലേ കൂടുതലായിട്ട് കാണിക്കുന്നത്. ആ, അത് ശരിയാണ്. അതിൽ
പിന്നെ ഇതിൽ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ Sookshmadharshini എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായിട്ട് വീക്ഷിക്കുന്ന ആ സംഭവം ഇതിനകത്ത് ത്രൂ ഔട്ട് പോകുന്നുണ്ട്.
ഒരു കീൻ ഒബ്സർവേഷൻ. അതെ അതെ അതെ.
അപ്പോൾ പേരും ഇതിന് കറക്റ്റ് ആപ്റ്റാണ്. പിന്നെ ആ ഒരു സ്ക്രീൻ പ്ലേ ആണെങ്കിലും നല്ല വൃത്തിയായിട്ട് ചെയ്തു വെച്ച ഒരു സ്ക്രീൻ പ്ലേയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ട്വിസ്റ്റുകൾ ഉണ്ടല്ലേ, നമുക്ക് പ്രെഡിക്റ്റബിൾ ഒന്നും അല്ലാത്ത രീതിയിൽ തന്നെ കുറേയൊക്കെ.
ടെസ്റ്റുകൾ. അതെ അതെ അതെ. പ്രെഡിക്ഷൻ തീരെ വരുന്നില്ല അല്ലെ അതിൽ ചില കാര്യങ്ങളൊക്കെ.
അതാണല്ലോ ഇപ്പോൾ ഒരു സിനിമയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് സിനിമ നമ്മൾ പ്രെഡിക്റ്റബിൾ ആയി കഴിഞ്ഞാൽ നമുക്കൊരു രസം ഉണ്ടാവില്ല.
അതെ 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 അതെ.
പക്ഷേ അല്ലാണ്ട് നോക്കുകയാണെങ്കിൽ സിനിമ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എൻഗേജ് ചെയ്യുന്നുണ്ട്. സിനിമ ടാക്കീസിലുണ്ടായിരുന്നവരും അത്യാവശ്യം എൻഗേജ് ചെയ്തു. ഈ അനാവശ്യമായിട്ടുള്ള ഈ ഇങ്ങനെ കൗണ്ടറുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അധികം.
ആ ഉം.
അല്ലെങ്കിൽ സാധാരണ സിനിമ കാണാൻ പോവുകയാണെങ്കിൽ ഫുള്ളി അനാവശ്യമായിട്ടുള്ള കൗണ്ടറുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കാറുണ്ട്. അതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് സിനിമേനെ പറ്റി പറയാനുള്ളത്. ഇനി നിങ്ങൾ ഞായറാഴ്ചയാണ്, നാളെ പോയി കാണുക.
അതെ, എനിക്ക് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
എന്നിട്ട് ബാക്കി നിങ്ങൾ തന്നെ വിലയിരുത്തുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ.
ഓക്കെ.